കർണികാര പല്ലവങ്ങൾ കാലമേന്തി നിൽക്കയാ കൊന്ന പൂത്തമേ.
ജാസ്മിൻ കാവ്യ അധ്യാപിക, അധ്യാപക പരിശീലക, യൂട്യൂബർ, അഭിനേത്രി, ഗാനരചയിതാവ്, സംവിധായിക എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയ പി വെമ്പല്ലൂർ M E S Asmabi കോളേജിൻ്റെ അഭിമാന താരമായ പൂർവ്വ വിദ്യാർത്ഥി. രണ്ടാം പ്രണയമഹായുദ്ധം എന്ന സിനിമയെടുത്ത് അസ്മാബി കോളേജിൻ്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ സംവിധായകയായ കലാകാരി. തൃശൂർ ജില്ലയിലെ എറിയാട് യൂബസാറിൽ കൊല്ലിയിൽ ഇബ്രാഹിമിൻ്റെയും പൂവത്തിങ്കൽ ഐഷാബി ടീച്ചറുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജനനം. ജീവിതം ചിലപ്പോൾ വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും മാത്രം നിറഞ്ഞ ഒരു യാത്രയായി മാറും. മനസ്സിൻ്റെ കരുത്തും അറിവിൻ്റെ പ്രകാശവും അനന്തമായ സ്വപ്നങ്ങളും ചേർന്നാൽ ആ യാത്രയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അത്തരമൊരു അത്ഭുത കഥയാണ് ജാസ്മിൻ കാവ്യയുടെ ജീവിതം. ശിഥിലമായ കുടുംബ ബന്ധങ്ങളിൽ കുട്ടികളാണ് പലപ്പോഴും നിശബ്ദരാക്കപ്പെടുന്നത്. കുട്ടിക്കാലത്തെ ദുഃഖപൂർണമായ ജീവിത സാഹചര്യങ്ങൾ കൊച്ചു ജാസ്മിനെ തീർത്തും ഉൾവലിഞ്ഞ പ്രകൃതക്കാരിയാക്കി. പഠനത്തിലുൾപ്പെടെ എല്ലാ മേഖലകളിലും അവൾ പിന്നാക്കക്കാരിയായിരുന്നു. പോകെ പോകെ എല്ലാ പ്രതിബന്ധങ്ങളെയും ജാസ്മിൻ വളർച്ചയുടെ പടവുകളാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ എൺപത്തിയെട്ട് വരെ എം ഇ എസ് അസ്മാബി കോളേജിൽ പ്രീ ഡിഗ്രി, ഡിഗ്രി പഠനം. അസ്മാബി കോളേജിലെ പഠനകാലത്താണ് ജാസ്മിൻ സ്വയം തിരിച്ചറിയുന്നത്. വ്യക്തിത്വ രൂപീകരണത്തിലും നിലപാടുകൾ രൂപപ്പെടുത്തുന്നതിലും സ്കൂൾ കോളേജ് പഠനകാലത്തെ സൗഹൃദങ്ങളും അധ്യാപകരുടെ സമീപനവുമെല്ലാം ജാസ്മിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ബി എഡ് ബിരുദം നേടിയ ജാസ്മിൻ സർക്കാർ സ്കൂളിൽ ടീച്ചറായി ജോലിയിൽ പ്രവേശിച്ചു. അനേകം കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചറായി. അധ്യാപികയായിരിക്കെ പ്രൈവറ്റായി പഠിച്ച് മലയാള ഭാഷാ സാഹിത്യത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷനും കരസ്ഥമാക്കി. കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ സർവശിക്ഷാ അഭിയാനിൽ അധ്യാപക പരിശീലകയായി പതിനാല് വർഷം ജോലി ചെയ്തു. അധ്യാപക പരിശീലകയായിരിക്കെ കുട്ടികളുടെ ഷോർട്ട് ഫിലിം മേക്കിംഗ് ക്യാമ്പുകളിൽ കൊടുങ്ങല്ലൂരിലെ സിനിമാ പ്രവർത്തകരായ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ചെറു സിനിമകൾ നിർമ്മിച്ചു. ഇതിൽ മിന്നു പി എസ് എന്ന ഷോർട്ട് ഫിലിം കുട്ടികളുടെ സംസ്ഥാനതല ചലച്ചിത്രോത്സവത്തിൽ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. ദേശീയ ചലച്ചിത്രോത്സവത്തിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് മൺതരികളുടെ സംഗീതം, ജാനുവിൻ്റെ മകൻ, ദുവ തുടങ്ങിയ ചെറു സിനിമകൾ സംവിധാനം ചെയ്തു. കൊച്ചനുജൻ, ഓമനയുടെ ഓണം തുടങ്ങിയ പാഠഭാഗങ്ങളുടെ ദൃശ്യാവിഷ്കാരങ്ങൾ ബഷീർ കഥയും ജീവിതവും, ബാബുരാജ് ഈണങ്ങളുടെ രാജകുമാരൻ, റിഥം ഓഫ് ഇമേജസ്, കളിക്കൂട്ടം തുടങ്ങിയ ഡോക്യുമെന്ററികൾ, മതിലുകൾ, പ്രേമലേഖനം എന്നീ ബഷീർ കൃതികളുടെ ദൃശ്യാവിഷ്കാരങ്ങൾ, ശ്രദ്ധേയമായ മുഖാമുഖങ്ങൾ. എം ഇ എസ് അസ്മാബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ക്രിയേറ്റീവ് അസ്മാബിയൻസ് ടീമിനൊപ്പമുള്ള നൃത്താവതരണങ്ങൾ, സംഗീതാൽബങ്ങൾ, മറ്റു ദൃശ്യാവിഷ്കാരങ്ങൾ, Kavyajalakam യൂട്യൂബ് ചാനലിലൂടെ മില്യൺ വ്യൂസ് നേടി തരംഗമായ കോമഡി വീഡിയോകൾ. ഏതാനും സിനിമകളിലും ജാസ്മിൻ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു. കസ്തൂർബ, തൊട്ടപ്പൻ, ഹെലൻ, ഇരട്ട ജീവിതം, മേരെ പ്യാരെ ദേശവാസിയോം, പാത്ത്, പ്രിൻസ് ആൻഡ് ഫാമിലി തുടങ്ങി പത്ത് പതിനഞ്ചോളം സിനിമകൾ. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, ഗാനരചന എന്നിവ നിർവഹിച്ചുകൊണ്ട് രണ്ടാം പ്രണയ മഹായുദ്ധം എന്ന സിനിമയെടുത്ത് കേരളത്തിലെ വിരലിലെണ്ണാവുന്ന വനിതാ സംവിധായകരിൽ ഒരാളായി ജാസ്മിൻ കാവ്യ. രണ്ടായിരത്തി പതിനെട്ടിൽ സർവശിക്ഷാ അഭിയാനിൽ നിന്ന് ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് മേത്തല ഗവൺമെൻറ് യു പി സ്കൂളിൽ അധ്യാപികയായി തിരികെ എത്തിയ ജാസ്മിൻ അതേ സ്കൂളിൽ പ്രധാന അധ്യാപികയുമായി. പ്രൗഢഗംഭീരവും വികാരനിർഭരവുമായ യാത്രയയപ്പ് ഏറ്റുവാങ്ങി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർവീസിൽ നിന്ന് വിരമിച്ചു. സ്വയം തിരിച്ചറിവിലൂടെ അധ്യാപികയിൽ നിന്ന് കലാകാരിയായി സിനിമയിലേക്ക്. അഭിനേത്രി, സംവിധായിക, ഗാനരചയിതാവ്. ഈ യാത്രയിൽ ജാസ്മിൻ കാവ്യ അനേകർക്ക് പ്രചോദനത്തിൻ്റെ പേരായി മാറി. ഭർത്താവ് doctor E S Rasheed Ernakulam Maharajas college Malayalam ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അസോസിയേറ്റ് പ്രൊഫസറായി റിട്ടയർ ചെയ്തു. മക്കളായ ഷാരോൺ ജാസ്മിൻ റഷീദും ഷീമോൺ ജാസ്മിൻ റഷീദും പഠനത്തിലെന്ന പോലെ കലാരംഗത്തും പ്രതിഭ തെളിയിച്ചവരാണ്. ഇളയ മകൻ ഷിമോൺ ജാസ്മിൻ റഷീദ് സൗണ്ട് എഞ്ചിനീയറും മ്യൂസിക് പ്രൊഡ്യൂസറും കേരളത്തിൽ അറിയപ്പെടുന്ന വയലിനിസ്റ്റുമാണ്. നേര്, കൂമൻ, മന്ദാകിനി, നുണക്കുഴി, മിറാഷ് തുടങ്ങി നമ്മൾ കാണുന്ന പല മുഖ്യധാരാ സിനിമകളുടെയും ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ കേൾക്കുന്ന സോളോ വയലിൻ ഷിമോണിൻ്റേതാണ്. മകളുടെ കലാജീവിതത്തിൽ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് എഴുപത്തിയെട്ടാം വയസ്സിലും ചെറുപ്പത്തിൻ്റെ ചുറുചുറുക്കോടെ നൃത്തവും അഭിനയവുമെല്ലാമായി ഐഷാബി ടീച്ചറും കൂടെയുണ്ട്. ഇവർ ഒന്നിച്ചു ചെയ്ത പല കോമഡി വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ജാസ്മിൻ കാവ്യയുടെ Kavyajalakam യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത രണ്ടാം പ്രണയ മഹായുദ്ധം ഇതിനകം അരലക്ഷത്തിലേറെ ആളുകൾ കണ്ടുകഴിഞ്ഞു. ജീവിതം എത്ര തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായാലും പരിശ്രമവും ആത്മവിശ്വാസവും സ്ഥിരോത്സാഹവും പ്രതിഭയോടൊപ്പം കൂട്ടുകൂടുമ്പോൾ വിജയത്തിലേക്കുള്ള യാത്രയെ ആർക്കും തടയാൻ കഴിയില്ലെന്ന് ജാസ്മിൻ കാവ്യയുടെ ജീവിതം അടിവരയിടുന്നു.
ജീവിത നൗക തുഴഞ്ഞേ നമ്മൾ പല വഴി പോയി പോയെന്നാലും തേടിയണഞ്ഞു നമ്മൾ വീണ്ടും കാലത്തിന്റെ കളിത്തേരിൽ.
ചിതറിയ വർണ്ണങ്ങൾ തേടി പ്രിയതരമേ മണ്ണിൽ വീണ്ടും വരവായി നമ്മൾ സ്വപ്നം പോലെ അരികെ നീ അഴകേ.
ഏറെ സ്നേഹത്തോടെ, അതിലേറെ അഭിമാനത്തോടെ ശ്രീമതി ജാസ്മിൻ കാവ്യയ്ക്ക് M E S Asmabi college alumni association ആദരം നൽകുന്നു. ഈ നിമിഷം നമുക്ക് അഭിമാനത്തോടെ പറയാം, ജാസ്മിൻ കാവ്യ ഒരു പേര് മാത്രമല്ല, ഒരു പ്രചോദനം കൂടിയാണ്. ജാസ്മിൻ കാവ്യയ്ക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.